ഇന്ന് ഞങ്ങൾ ഈസ്റ്റർ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് കണ്ണൂർ വരെ പോവുകയാണ് കേട്ടോ. കണ്ണൂർ എൻ്റെ വീടാണ്. അപ്പോൾ ഇതേ അമ്മാമ്മേനോട് ടാറ്റയൊക്കെ പറഞ്ഞ് ഞങ്ങൾക്ക് പോകാനുള്ള ഊബർ വന്നിട്ടുണ്ട്. അപ്പോൾ ചേട്ടനത് നോക്കാൻ വേണ്ടി പോയതായിരുന്നേ. അമ്മാമ്മേനോടൊക്കെ ടാറ്റ പറഞ്ഞു. പക്ഷേ അമ്മാമ്മ ഉമ്മ വെച്ചത് കണ്ണിനായതുകൊണ്ടുള്ള പ്രശ്നം കൊണ്ടാണ് ഇറങ്ങിപ്പോകുന്നത്. അപ്പോൾ ടാറ്റ ഉമ്മയൊക്കെ പറഞ്ഞ് ഒരാൾ ഇറങ്ങുകയാണ്. കണ്ണൂർ പരിയാരത്താണ് എൻ്റെ വീട്. നമ്മൾ ആലുവ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് ട്രെയിനാണ് പോവാറ്. അപ്പോൾ ആലുവ റെയിൽവേ സ്റ്റേഷനിലെത്തി. അപ്പോഴത്തേക്ക് മോൾ ഉറങ്ങിയായിരുന്നു. അതുകൊണ്ട് അവളെൻ്റെ മടിയിലായതുകൊണ്ട് കൂടുതൽ വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ഞങ്ങൾക്ക് പതിനൊന്ന് അമ്പതിനായിരുന്നു ട്രെയിന്. പക്ഷെ ഞങ്ങളവിടെ നേരത്തെ എത്തിയതുകൊണ്ട് ചേട്ടനോട് പറഞ്ഞു രാത്രിയല്ലേ, അപ്പോൾ ഒരു ചായ കുടിക്കാൻ തോന്നും. എന്നെപ്പോലെ എത്ര പേർക്കുണ്ട് റെയിൽവേ സ്റ്റേഷനിലെ കാപ്പി കുടിക്കാൻ ആഗ്രഹം എനിക്കറിയില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാപ്പിയൊക്കെ കുടിക്കാമെന്ന് വെച്ച് നിൽക്കുമ്പോഴത്തേക്ക് ആളെ എഴുന്നേറ്റു കേട്ടോ. അപ്പോൾ അവൾക്കും ഒരു കാപ്പിയൊക്കെ വാങ്ങിച്ചു കൊടുത്തു. പിന്നെ ലിഫ്റ്റിൽ കയറി ഞങ്ങൾക്ക് മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിലാണ് ഞങ്ങളുടെ ട്രെയിൻ വരിക. ഇവിടെയാണ് ഞാനും ചേട്ടനും എന്നും അടിയുണ്ടാവുന്ന സ്ഥലം. കാരണം ചേട്ടന് ലിഫ്റ്റിൽ പോകണമെന്ന് ഇഷ്ടമല്ല, എനിക്കാണെങ്കിൽ ലിഫ്റ്റിൽ പോകണം. അപ്പോൾ ദേ അച്ഛന് മോളെയൊക്കെ എടുത്ത് പോവാണ്. എൻ്റെ കയ്യിലും ലഗേജും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ലിഫ്റ്റ് വഴി മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് പോവാണ്. ആദ്യം ഫസ്റ്റ് ഫസ്റ്റ് പ്ലാറ്റ്ഫോമിൽ നിന്ന് മേലേക്ക് പോവുക, അവിടുന്ന് സെക്കൻഡ് ലിഫ്റ്റ് വഴി താഴോട്ടേക്ക് പോകും. അവിടെയാണെങ്കിൽ ഒത്തിരി പേരുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ വണ്ടി മാത്രമല്ല, വേറെ കുറേ വണ്ടികളൊക്കെ വരാനുണ്ടായിരുന്നു. അപ്പോൾ ഇവളാണെങ്കിൽ ഭയങ്കര ആശ്ചര്യത്തോടെ നോക്കുകയാണ്. എപ്പോഴും വരാറുണ്ട്, എന്നാലും പുള്ളിക്കാരത്തിക്ക് പുതിയ പുതിയ ഓർമ്മകളാണ്. അപ്പോൾ ഇതൊക്കെ എന്താണ് എന്നൊക്കെയാണ് ഇങ്ങനെ നോക്കുന്നത്. പിന്നെ ഓരോ സംശയങ്ങൾക്കും അച്ഛൻ ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അച്ഛൻ അതെന്താ അങ്ങനെ നമ്മൾ പോകുന്നത്, ട്രെയിൻ എന്താ ട്രെയിൻ. അപ്പോൾ ഒരു ട്രെയിൻ വന്നപ്പോൾ കാണിച്ചൊക്കെ കൊടുത്തു കേട്ടോ. അപ്പോഴാണ് ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് നമുക്ക് മധുരയിൽ നിന്ന് ഗുരുവായൂരേക്കുള്ള ഒരു ട്രെയിൻ വന്നത് കേട്ടോ. ആ ട്രെയിൻ പോയതിന് ശേഷം വേണം നമുക്കുള്ള ട്രെയിൻ വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ പന്ത്രണ്ട് പതിനൊന്ന് അമ്പതിനാണ് ട്രെയിൻ. പക്ഷെ ട്രെയിൻ ലേറ്റ് ആണെന്നാണ് കാണിച്ചത്. നമുക്ക് ആപ്ലിക്കേഷൻ വഴി നോക്കാൻ പറ്റും. അപ്പോൾ ട്രെയിൻ ലേറ്റാണ്. ഞങ്ങൾ കുറേ നേരം വെയിറ്റ് ചെയ്തു. ഒരു പന്ത്രണ്ടരയോടെയാണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ ട്രെയിൻ വന്നത്. അപ്പോൾ പന്ത്രണ്ടര സമയമൊക്കെ ആയതുകൊണ്ട് ഞാൻ ട്രെയിനിലുള്ള വീഡിയോസൊന്നും എടുക്കാൻ നിന്നില്ല. കാരണം ഉറങ്ങുന്നവർ ഒത്തിരി പേരുണ്ട്, നമുക്ക് ലൈറ്റ് ഇടാനോ കാര്യങ്ങളോ ഒന്നും പറ്റില്ല, അവർക്കൊരു ഡിസ്റ്റർബൻസാണ്. അപ്പോൾ ആ വീഡിയോസൊന്നും എടുത്തില്ല. ഞങ്ങൾ കയറി നന്ന് സുഖമായിട്ട് ഉറങ്ങി. ഞങ്ങൾ പിറ്റേ ദിവസം രാവിലെ പയ്യന്നൂരാണ് ഞങ്ങൾ ഇറങ്ങുന്നത്. ഞങ്ങൾക്ക് കണ്ണൂർ വേണമെങ്കിൽ ഇറങ്ങാം, പഴയങ്ങാടിയിലും വേണമെങ്കിൽ ഇറങ്ങാം. പക്ഷെ ഞങ്ങൾ കുറച്ചും കൂടി നിയറസ്റ്റ് ആയിട്ട് വരിക പയ്യന്നൂരായതുകൊണ്ട് ഞങ്ങൾ പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി. ഈ പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ ഞാൻ എനിക്കും ചേട്ടനും ഒത്തിരി കഥകൾ പറയാനുണ്ട്. പക്ഷേ പുറത്തോട്ട് ഇറങ്ങിയപ്പോഴാണ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഭയങ്കര അതിശയമായത് ഈ റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ട് ഭാഗം മുഴുവൻ മാറിയിരിക്കുന്നത് കേട്ടോ. ഞങ്ങളിങ്ങനെ പരസ്പരം ചോദിക്കുന്നത്, നമ്മൾ ഇറങ്ങിയത് പയ്യന്നൂർ തന്നെയല്ലേ, മാറിപ്പോയൊന്നുമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒത്തിരി മാറ്റങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കാണാനും നല്ല രസമുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അവിടുന്ന് ഓട്ടോയ്ക്ക് ഉള്ള പ്രീ ബുക്കിംഗ് ഓട്ടോ ആണ്. അപ്പോൾ നമ്മളത് ബുക്ക് ചെയ്യാൻ വേണ്ടി നിൽക്കുകയായിരുന്നു കേട്ടോ. ഞാനാണ് ക്യൂ നിന്നത്. അപ്പോൾ ചേട്ടൻ അതിൻ്റെ വീഡിയോസൊക്കെ എടുത്ത് അവിടെ നിന്ന് ഞങ്ങളൊരു ഓട്ടോ എടുത്തിട്ട് ഞങ്ങൾ പയ്യന്നൂർ സ്റ്റാൻഡിലേക്ക് പോയി. അപ്പം ഞങ്ങൾ ആദ്യം താമസിച്ചത് പയ്യന്നൂരാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒത്തിരി ഓർമ്മകളാണ് ഈ പയ്യന്നൂർ നാടിനെക്കുറിച്ച്. അപ്പോൾ അവിടെ നിന്ന് പയ്യന്നൂർ സ്റ്റാൻഡിൽ എത്തിയപ്പോഴത്തേക്കും ഞങ്ങൾക്ക് പോകാനുള്ള ബസ്സൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പ്ലസ് ടുവും സ്കൂൾ കാലഘട്ടങ്ങളെല്ലാം പയ്യന്നൂർ ഏരിയ ആയതുകൊണ്ട് ഞങ്ങൾക്ക് അവിടെ ഞങ്ങൾ അവിടെയാണ് നിന്നത്, കണ്ണൂർ ബസ് ഇവിടെയാണ് വരുന്നത്, അങ്ങനെ ഓരോ ബസ്സിൻ്റെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ അവിടെ ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അവൾക്കാണെങ്കിൽ അവിടുത്തെ കുറേ പ്രാവുകളുണ്ടായിരുന്നു കേട്ടോ ബസ് സ്റ്റാൻഡിൽ. അപ്പോൾ ആ പ്രാവ് ഇങ്ങനെ പിടിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അവളാണെങ്കിൽ അതിനെ പുറകെ നിൽക്കുകയായിരുന്നു. പക്ഷേ ചേട്ടൻ താഴത്ത് ഇറക്കിയില്ല, അവൾ ചെരുപ്പിട്ടിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾക്കുള്ള ബസ് വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം ഇപ്പോൾ ഇത് ഒരു ആറ് മണി ടൈമിലാണ് കേട്ടോ ഞങ്ങൾ പയ്യന്നൂർ എത്തിക്കുന്നത്. അതിനുശേഷം കുറച്ച് നേരം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഞങ്ങൾ വെയിറ്റ് ചെയ്തതിന് ശേഷം ഇത് ഞങ്ങൾക്കുള്ള ബസ് വന്നു. അവിടെ നിന്ന് ഞങ്ങൾ സ്റ്റോപ്പിൻ്റെ കാര്യങ്ങൾ, ചില സ്റ്റോപ്പുകൾ ഞങ്ങളുടെ ഇതിനകത്ത് നിർത്തില്ല. അപ്പോൾ സ്റ്റോപ്പിൻ്റെ കാര്യങ്ങളും ഡീറ്റെയിൽസൊക്കെ ചോദിച്ചതിന് ശേഷം ഞങ്ങൾ കയറുകയാണ്. അവിടെ നിന്ന് കയറി ഈ ബസ്സിൽ പോകാൻ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. കാരണം നല്ല സ്പീഡാണ് ഈ ബസ്സിന് പോകാൻ. മറ്റേ ബ്ലൂ ബസ്സിനാണെങ്കിൽ ലോക്കൽ ബസ്സല്ലേ, അപ്പോൾ അത്ര സ്പീഡുണ്ടാവില്ല. പിന്നെ ഞങ്ങളുടെ നാട്ടിലെത്തി. ഞങ്ങളുടെ നാട്ടിൻ്റെ ഭയങ്കര ഒരു പ്രത്യേകതയാണ്, നല്ല ഇറങ്ങുമ്പം തന്നെ ബസ് സ്റ്റോപ്പിൽ ഇറങ്ങുമ്പം തന്നെ കണ്ണിന് കുളിർമയേകുന്ന ഒരു കാഴ്ചയാണ്. ഫസ്റ്റ് തന്നെ കള്ള് ഷാപ്പാണ്. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് ഒരു ഓട്ടോ ഒക്കെ എടുത്ത് വീട്ടിലേക്ക് പോയി. വീട്ടിലാണെങ്കിൽ അപ്പനും അമ്മയും എല്ലാവരും കാത്തിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അവൾ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്കൊരു ബാഗ് വേണമെന്ന്. അപ്പോൾ ആ ബാഗ് തന്നിട്ട് കിട്ടിയതിൻ്റെ സന്തോഷത്തിൽ നിൽക്കുകയാണ്. പിന്നെ ആണെങ്കിൽ അവൾ അവളുടെ കഴിഞ്ഞ പ്രാവശ്യം ഇവിടുന്ന് വെച്ചിട്ട് പോയ സാധനങ്ങളൊക്കെ പരതി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബാക്കി വീഡിയോസ്.